President uh, America is punched, he punches back harder. That's why there will be one hundred four percent tariffs going into effect on China tonight at midnight.
Thank you very much. This is a very important day.
ചൈനയ്ക്ക് പത്തി നോക്കിയുള്ള അടിയാണ് പ്രസിഡന്റ് donaldtrump നൽകിയത്. ലോകക്രമത്തെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങൾ, ലോകത്തെ സ്തംഭിപ്പിക്കുന്ന നീക്കങ്ങൾ. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് പുറകെ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ നൂറ്റിനാല് ശതമാനമാക്കി ഉയർത്തുകയായിരുന്നു യു എസ്. ബുധനാഴ്ച മുതൽ പുതുക്കിയ തീരുവ പ്രാബല്യത്തിൽ വരുമെന്ന് വൈറ്റ് ഹൌസ് സ്ഥിരീകരിക്കുകയായിരുന്നു. ഇറക്കുമതി ചെയ്യുന്ന യു എസ് ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിനാല് ശതമാനം തീരുവ ചുമത്താനുള്ള തീരുമാനം ഇരുപത്തിനാല് മണിക്കൂറിനകം പിൻവലിക്കണമെന്നായിരുന്നു ചൈനയുടെ മുന്നറിയിപ്പ്.
That's great.
എന്നാൽ ചൈനയ്ക്കുള്ള പകരച്ചുങ്കം നൂറ്റിനാല് ശതമാനമാക്കുമെന്ന് തിരിച്ചടിച്ചു ട്രംപ്.
Thank you very much.
ഈ ഭീഷണിക്ക് പുറകെയാണ് പ്രഖ്യാപനവുമായത്. മുൻപ് ചുമത്തിയ ഇരുപത് ശതമാനവും ഈ മാസം രണ്ടിന് പ്രഖ്യാപിച്ച മുപ്പത്തിനാല് ശതമാനവും ഉൾപ്പെടെ അൻപത്തിനാല് ശതമാനമായിരുന്നു ചൈനയ്ക്കുണ്ടായിരുന്ന ഇറക്കുമതി ചുങ്കം.
And very importantly, unlock unlimited amounts of
ഇതിനൊപ്പമാണ് അൻപത് ശതമാനം കൂടി ചുമത്തി ട്രംപ് ഭരണകൂടം വ്യാപാര യുദ്ധത്തിൽ ചൈനയെ അടിച്ചത്. അവസാനം വരെ പോരാടുമെന്നായിരുന്നു ചൈനയുടെ മറുപടി. യു എസ് താരിഫുകളെ ഏകപക്ഷീയമായ ഭീഷണിപ്പെടുത്തലെന്നാണ് ബീജിംഗ് വിശേഷിപ്പിച്ചിരുന്നത്. ട്രംപ് താരിഫുകളെ ചർച്ചാതന്ത്രമായി മാത്രമല്ല china ഉപയോഗിക്കുന്നത്. ആഗോള വ്യാപാരത്തിലെ ഈ പ്രചാരണം ചൈനയേക്കാൾ യു എസിനെ കൂടുതൽ ദോഷകരമായി ബാധിക്കാനും സാധ്യതയുണ്ട്. യു എസിന്റെ നീക്കം ലോക വ്യാപാര രംഗത്ത് അവരുടെ വിശ്വാസ്യത തകർക്കുന്നത് എന്നാണ് ചൈനയുടെ വിശേഷണം. യു എസിന് ബദലായി ചൈനയെ ലോകം ഏറ്റെടുക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഈ ഘട്ടത്തിൽ അമേരിക്കയുടെ തീരുവ ചൂഷണത്തിനെതിരെ ഒരുമിച്ച് നിൽക്കണമെന്ന് ഇന്ത്യയോടക്കം china അഭ്യർത്ഥിച്ചു കഴിഞ്ഞു. ഇന്ത്യയിലെ ചൈനീസ് എംബസിയിലെ വക്താവ് യുജിങ്ങിന്റെ സാമൂഹ്യ മാധ്യമമായ എക്സിലെ കുറിപ്പിൽ ഇത്തരമൊരു പരാമർശവും വന്നു കഴിഞ്ഞു. ട്രംപിന്റെ പ്രതികാര പ്രഖ്യാപനത്തിലൂടെ അമേരിക്കയ്ക്ക് തന്നെ അത് തിരിച്ചടിയാകുമെന്ന ആശങ്ക ഇതിനിടെ ഉയർന്നു കഴിഞ്ഞു. പല കോണുകളിൽ നിന്നും പ്രതിഷേധവും ഉയർന്നു. ട്രംപിന്റെ പ്രഖ്യാപനത്തിലൂടെ വിലക്കയറ്റവും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്ന ആശങ്കകൾ നിഴലിക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി അമേരിക്ക തന്നെയാണ്. ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യം, ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം, മറ്റ് രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപവും അമേരിക്കയ്ക്കുണ്ട്. ഉൽപാദനക്ഷമതയിൽ ഏറ്റവും മുന്നിലുള്ള രാജ്യം. ആഗോള ചരക്ക് നീക്കത്തിലെ സിംഹഭാഗവും കൈയാളുന്നത് ഈ ഗ്ലോബൽ പ്ലെയറാണ് എന്ന് പറയാം. അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വിശേഷണങ്ങൾ ഏറെയാണ്. വാണിജ്യ നീക്കം പരിശോധിച്ചാൽ ലോകത്തിൽ രണ്ടാം സ്ഥാനത്ത് അമേരിക്കയാണ്. ലോകത്തെ ഇരുന്നൂറ് രാഷ്ട്രങ്ങളുമായി അമേരിക്കയ്ക്ക് വ്യാപാര ബന്ധമുണ്ട്. മെക്സിക്കോ, കാനഡ, china എന്നിവർ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര പങ്കാളികളാണ്. ആദ്യ പത്തിൽ india ഉണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ആഗോള സമ്പദ് വ്യവസ്ഥയുടെ ഇരുപത്തിയാറ് ശതമാനം അമേരിക്കയുടെ പങ്കാണ്. അമേരിക്കയുടെ കറൻസിയായ ഡോളർ അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ അടിസ്ഥാന അളവുകോലായി ഉപയോഗിക്കുന്നു. ലോകത്തിന്റെ കരുതൽ ധനവും ഡോളർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ക്ഷീണമാവുക എന്നാൽ അത് ചെറിയ കാര്യമല്ല. ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇളക്കം തട്ടുക എന്ന് തന്നെയാണ് അതിനർത്ഥം.